തുറന്നു പറയാത്ത പ്രണയം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഉള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണോ?
തുറന്നു പറയാത്തെ ഷെറിനെ പോലെ നോ പറഞ്ഞ കൊറേ ഉണ്ട്.
അഭിലാഷിനെ പോലെ?
എനിക്ക് തോന്നുന്നു ഇപ്പൊ എന്റെ നാ- എന്റെ ലൈഫിലാണെങ്കിലും ഒരുവിധം എല്ലാ പെൺകുട്ടികളുടെ ലൈഫിലാണെങ്കിലും, എല്ലാ പെൺകുട്ടികളും പറയില്ല, മെജോറിറ്റി പെൺകുട്ടികളുടെ ലൈഫിലാണെങ്കിലും കൂടെയുള്ള അത്രയും അടുത്ത, നമ്മൾ അത്രയും ആം, അടുത്ത ഫ്രണ്ടാണെന്ന് വിചാരിച്ച് ഒരാളെങ്കിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
അത് പക്ഷേ ആഹ് ഇപ്പൊ ഇത്രയും കൊല്ലങ്ങളായിട്ട് നമുക്കറിയാം, അല്ലെങ്കിൽ ഇത്രയും കൊല്ലങ്ങളായിട്ട് ആഹ് നമ്മളോടൊരു ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ആഹ് നമുക്കൊരിക്കലും യെസ് പറയാൻ പറ്റില്ല.
ഉം.
അതിപ്പം നമുക്കും കൂടി ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെക്കാളും കൂടുതലൊരു ആഹ് ഇഷ്ടം തോന്നുകയാണെങ്കിൽ മാത്രമേ നമ്മൾ യെസ് പറയേണ്ട കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ, ഒരു കണക്ഷൻ ആണ്, ഓട്ടോമാറ്റിക്കലി തോന്നണ്ട.
അപ്പൊ ആ ഒരു കണക്ഷൻ അത് എപ്പോഴും എനിക്ക് തോന്നുന്നു അതങ്ങനെ തന്നെയാ.
നമ്മളോട് നമ്മുടെ പുറകെ ഒരാൾ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തോന്നേണ്ട ഒരു സാധനമല്ല.
ആ അ- അത് അതൊരിക്കലും ഒരു റീസൺ ഇല്ല ഒരു പെൺകുട്ടിക്ക് യെസ് പറയാൻ.
അതെ അതെ,
അത് എനിക്ക് തോന്നുന്നു ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് കൂടുതലുള്ളത്.
അത് കുറച്ച് മെച്യൂർ ആയിട്ടേ ആളുകൾക്ക് ആ ചിന്ത വരുള്ളൂ കേട്ടാ.
അതെ, ആ സത്യം കേട്ടോ. കുറച്ച് പ്രായം അങ്ങ് കഴിയണം ഇതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടെന്നുള്ളത്.
ആ കഴിയണം, അല്ലെങ്കിൽ ഓ അയാൾ എന്റെ കൂടെ കുറച്ച് കാലമായാലും ഓറ നടക്കണം എന്നാ യെസ് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടാണ് അധിക പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ.
ഓക്കെ, ഇപ്പോ ബാംഗ്ലൂരായിരുന്നു
പക്ഷെ ഷെറിനെക്കാളും നല്ലോണം പ്രണയിക്കാൻ എനിക്ക് പറ്റും.
പറ്റിയല്ലേ? അടിപൊളി. ആളുകൾ ആളുകൾ കേക്കുണ്ട്.
ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്.
ഈ
എനിക്ക് ആക്ച്വലി ഭയങ്കര ഉം, ഞാനിത് എനിക്ക് തോന്നുന്നു അഭിലാഷം പ്രൊമോഷൻസ് തുടങ്ങിയ സമയം മുതൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രണയം ഉണ്ടായിട്ടുണ്ടോ ഇപ്പം കല്യാണത്തിനെ പറ്റി എന്നൊക്കെ. അപ്പം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് എനിക്ക് എനിക്ക് പ്രണയിച്ച് കല്യാണം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. എനിക്ക് അങ്ങനെ മറ്റേ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ക്ലീശ ആയിരിക്കും, പക്ഷെ ഒരിക്കലും ഭയങ്കര ഒരു ഫെയറി ടെയിൽ പോലെയുള്ള ആഹ് ഒരിക്കലും നടക്കാത്തത് എന്നൊക്കെ എന്നോട് പറഞ്ഞ ആൾക്കാരുണ്ട് ഇത് ഞാൻ ഫ്രണ്ട്സിനോട് പറയുമ്പോ. പക്ഷെ എനിക്ക് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിപ്പോ എത്ര കൊല്ലങ്ങളാ ജീവിക്കുക, ഇനിയിപ്പോ അങ്ങോട്ട് പോയി ഒരു ഇരുപത് മുപ്പത് കൊല്ലം ജീവിക്കുന്നുണ്ടെങ്കിലും ആ റെസ്റ്റ് ഓഫ് my life ഞാൻ ഒരാളെ കൂടെ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഹ് എന്താ ഉം, എവിടെയെങ്കിലും പോയാൽ നമുക്ക് എങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ തോന്നണം, നമുക്ക് അങ്ങനെ കാണാൻ തോന്നണം, നമ്മൾ ഓരോ പ്രാവശ്യം സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാവണം.
പ്രണയിച്ചു
സോ എനിക്ക് മറ്റേ കാണുമ്പോ മറ്റേ മറ്റേ ബട്ടർഫ്ലൈസ് വേണം, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ആഹ് ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കല്യാണം കഴിക്കണ്ടൂ എന്ന് എനിക്ക് പറയാം.
ബട്ടർഫ്ലൈസ് വരണം, വരും. അതൊരു ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാവേണ്ട കണക്ഷൻ ആണ്.
അതെ, ഞാൻ അതെ.
അത് നമ്മൾ ഫോഴ്സ്ഫുള്ളി ഉണ്ടാവേണ്ട
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്നും അങ്ങനെ ഒരു ഏജിന്റെ കാര്യം അത് എന്നുള്ളൊരു ആഹ് അങ്ങനെയൊന്നുമില്ല.
ചിന്തിക്കണ്ട.
അപ്പൊ എനിക്ക് എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുന്ന സമയത്ത് ബട്ടർഫ്ലൈസ് വരുമ്പോ ആ ഒരു സ്പാർക്ക് വരുന്ന സമയത്തെ ഞാൻ അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കൂ.
ബട്ടർഫ്ലൈ വരാൻ വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്.
ഞാൻ ഭയങ്കര ഫാമിലി ഗേൾ ആക്ച്വലി,
ആ അറിയാം, സ്റ്റോറീസ് ഒക്കെ കാണാം.
അറിയാം. ആ, അപ്പൊ എന്റെ കൂടുതലും എനിക്ക് എൻ- എന്നെ പേഴ്സണലി അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഭയങ്കരമായിട്ട് ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പം എന്റെ ഫാമിലി ആണെങ്കിലും എനിക്ക് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ ആം, ഒരു കൊല്ലത്തിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ദിവസം എന്ന് പറയുന്നത് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ അതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു സെലിബ്രേഷനെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മൾ ഓർക്കുന്നതോ നമ്മൾ വിഷ് ചെയ്യാൻ എടുക്കുന്ന ഒരു രണ്ട് മിനിറ്റോ ആണെങ്കിലും ആ ഒരു ദിവസം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുന്നതാണ്.
അതെ,
എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള ആഹ് എന്റെ ലൈഫിൽ മേ ബി ഒരു ഒന്നോ രണ്ടോ ബർത്ത്ഡേ മാത്രമേ ഞാൻ എന്റെ ഫാമിലിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാണ്ടുള്ളൂ.
ബാക്കിയെല്ലാം അവിടെ ആയിരിക്കും.
ബാക്കി എല്ലാം എനിക്ക് തോന്നുന്നു അഭിലാഷ് കണ്ണൂരല്ല, ബാംഗ്ലൂർ.
കണ്ണൂരായിരിക്കും. ആ, അഭിലാഷത്തിൽ അച്ഛനും അമ്മയൊക്കെ വന്നിരുന്നല്ലോ.
കണ്ണൂർ. ആ നമ്മള് അഭിലാഷ സമയത്തുള്ളത് ഗംഭീര ബർത്ത്ഡേ ആയിരുന്നു.
ആ ആ
അഞ്ച് ഫ്രണ്ട്സ് എന്നെ കൊച്ചിന്ന് വന്നു, ഫാമിലി മുഴുവൻ ബാംഗ്ലൂരിന് സർപ്രൈസ് ആയിട്ട് വന്നു. സെറ്റിന്നായിരുന്നു വന്ന് ബർത്ത്ഡേ സെലിബ്രേഷൻ. അത് ഞാൻ പറഞ്ഞ അങ്ങനെ വൻ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ആയിരുന്നു ഒരുവിധം എല്ലാം.
ഉം.
സോ എനിക്ക് എപ്പോഴും എനിക്ക് തോന്നും, എ- എനിക്കിപ്പം ഫാമിലിന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സിനിമ കണ്ടിന്യൂ ചെയ്യുന്നുള്ളത് എനിക്ക് തോന്നില്ല.
യാ,
ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛൻ ആദ്യം വലിയ ഓക്കെ അല്ലായിരുന്നു സിനിമയിൽ പോവാന്നുള്ളത്.
സിനിമ
Because ഞാനിങ്ങനെ മറ്റേ ഫോട്ടോഷൂട്ട് അത് ഇതെന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഞാൻ ലീവ് എടുത്ത് പോകുമ്പോഴത്തേക്ക് അച്ഛൻ പറയും ഇത്രയും ആം, നല്ലൊരു ജോലി ഉണ്ടായിട്ട്, ആ ഏ- ആ, അങ്ങനെ ബാങ്കിലൊരു ജോലി ഉണ്ടായിട്ട് തീരെ ഒരു ഉറപ്പില്ലാത്തൊരു ജോലിക്ക് എന്തിനാ പോകുന്നത് എന്നുള്ളത് ആ ഒരു കൺസേൺ I think അച്ഛൻ എപ്പോഴും ഉണ്ടായിരുന്നു.
സെക്യൂർ ആയിട്ടുള്ള ജോലി ഉണ്ടല്ലോ.
അപ്പം അമ്പിളിന്റെ ഓഡീഷൻസ് ഞാനും അമ്മയും കൂടിയിട്ടാ പോ- പോയതും. ആ കിട്ടിയ സമയത്ത് ആം, ഞാൻ അങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് നോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോവില്ല എന്നുള്ളത്. Because എനിക്ക് പിന്നെയും ഈ അടിയാക്കി ആം, പോണം, ഭയങ്കര നെഗറ്റീവായിട്ട് പോണം എന്നുണ്ടായിട്ടില്ല. അച്ഛനോട് പറയുമ്പോ അച്ഛൻ പറഞ്ഞാ ഞാനിപ്പം ഇല്ലാന്ന് പറഞ്ഞാലേ നീ പോവല്ലോ, നീ പോയിക്കോ എന്ന് പറഞ്ഞു. Because ഈ അതുവരെ പോയിട്ടുള്ളത് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ പിന്നെ അച്ഛൻ അത്രയും സന്തോഷത്തോടെ എന്നോട് സ്ഥലം പോയിക്കോ, ചെയ്തോ, ഇഷ്ടമുള്ളത് ചെയ്തോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അമ്പിളി ചെയ്തത്.
ഉം. ഉം.
ഇപ്പം രണ്ടായിരത്തി പതിനെട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഇറങ്ങുന്നത് അഭിലാഷമാണ്. ആഹ് അതിന് നടുക്ക് കാ എന്നുള്ളൊരു തെലുങ്ക് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മലയാളത്തില് ഓൾമോസ്റ്റ് ഒരു കൊല്ലം ആഹ് ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഇറങ്ങുന്നത്.
ഗ്യാപ്പ്.
അപ്പം എനിക്ക് മറ്റേ എന്താ പറയാ, ഞാൻ ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് നിന്ന ഒരു സ്പേസിൽ നിന്ന് തീരെ പ്രൊഡക്റ്റീവായിട്ട് പോവാത്ത കുറെ ദിവസങ്ങൾ.
ഉം.
അപ്പൊ എനിക്ക് ഞാൻ മറ്റേ പിന്നെയും വേറെ എന്തെങ്കിലും തുടങ്ങിയാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ ആലോചിക്കുമ്പം ആഹ് ഒരു അച്ഛൻ വിളിച്ചപ്പോ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഉം, കുറേ ആയി കാത്തിക്കുന്നതിന്റെ സിനിമയൊന്നും ഇറങ്ങുന്നില്ല, ഇപ്പൊ വേറെ എന്തെങ്കിലും ചെയ്താലോ എന്ന് ആലോചിക്കുന്നതെന്നൊക്കെ. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, നിനക്ക് അറ്റ്ലീസ്റ്റ് ഒരു കൊല്ലം കഴിഞ്ഞാല് സിനിമ ഇറങ്ങും എന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ, സിനിമയിൽ വരാൻ കാത്തിക്കുന്ന എത്ര ആൾക്കാർ കൊല്ലങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്, അപ്പൊ നീ അതാലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇതിന് ഒരു ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ മറ്റേ ഫുൾ പവർ ഓക്കെ.
മോട്ടിവേഷൻ.
അപ്പൊ അത്രയും സപ്പോർട്ട് എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ്.
അച്ഛൻ കണ്ടോ? വീട്ടിൽ നിന്ന് എല്ലാരും കണ്ടോ അഭിലാഷം?
ആ അച്ഛൻ ഇവൻ ആക്ച്വലി കണ്ണൂര് ആ, പോയ സമയത്ത്, because Bangalore കേരളത്തിൽ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
ഉം.
അപ്പൊ ഇവര് ആ, കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു ആ, എന്തോ ഒരു കാര്യത്തിന്.
ഉം.
അപ്പൊ അവിടുന്ന് ആ, ഇവര് തിയേറ്ററിൽ പോയി, അപ്പൊ തിയേറ്റർ ഇവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ആ ഷോ അവിടുന്ന് കഴിഞ്ഞു. എന്നിട്ട് അവര് തിരിച്ചു വന്നു. പിന്നെ ഇവർ അന്വേഷിച്ച് പിടിച്ച് വേറെ ഒരു സ്ഥലത്ത് കണ്ടിട്ട് നാൽപ്പത് കിലോമീറ്റർ അങ്ങാനും ദൂരെയുള്ള ഒരു തിയേറ്ററിലാണ് ഇവര് പോയി കണ്ടത്.